ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ കായൽ തട്ടുകടയിലേക്കാണ് പോകുന്നത്. എന്നോട് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പറയും നമ്മൾ കായലോരത്തേക്ക് പോവാണ്, കായൽ. അപ്പോൾ ഞാൻ എന്താണ് ഈ കായലോരത്തേക്ക് പോകണമെന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇന്നത്തെ ഭക്ഷണം കഴിക്കാമെന്ന് പ്ലാൻ ഇട്ടത് കേട്ടോ. അവിടെ കായൽ തട്ടുകട എന്നൊരു ഫോട്ടോ ഒക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. ശ്രീമോളാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ കഴിക്കാന്നുള്ള പ്ലാനിൽ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഷാബിയയിലുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരെയും കൂട്ടിയിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രസമല്ല. നമ്മളെ തനുമോൻ കണ്ട ടേബിളുമൊക്കെ കയറി നിൽക്കണത്. ഞങ്ങൾക്കൊരു വെള്ളവും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നെന്ന് വെച്ചാൽ ആദ്യം കൊണ്ടുവന്ന് വെച്ചതാണ് ഇവിടുത്തെ എന്താ കക്കരി, ക്യാരറ്റ്, പിന്നെന്താണ് ഇപ്പോൾ അയലയുടെ പേര് എന്താണ് അയലയുടെ പേര് ഞാൻ മറന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്ന് അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കുറച്ച് വെള്ളം വേണം, വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നു. പിന്നെ അതാ നമ്മുടെ ഫുഡ്, സീ ഫുഡാണ്, സീ ഫുഡ്. അപ്പോൾ നോക്കൂ, അത് ആ ഇലയിലേക്ക് അവരതാ ഒന്നാകെ കൊട്ടിത്തരും. എന്ത് രസമാണ് കാണാല്ലേ. അതിൽ നിന്ന് പറക്കണമെന്ന് ആവി ചൂടുള്ള സംഭവമാണ് കൊണ്ടുവന്നത്. എന്താണ് ഈ കായലോരം? ശരിക്കും കായലിൽ തന്നെ കേട്ടോ, ഫുള്ളും കായലോരം തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളാരെങ്കിലും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതിൻ്റെ കൂടെ ഇതാ ഞങ്ങൾ പത്തലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, പത്തൽ. അപ്പോൾ പത്തലും കൂട്ടിയിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കാന്നുള്ളതിനാണ്. പിന്നെ ഏൽപ്പിച്ചത് പൊറാട്ടയാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ കഴിക്കാന്നുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ തന്നെന്നറിയണ്ടേ? ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തളുണ്ട്, വലിയ കക്കുണ്ട്, ചെറിയ കക്കുണ്ട്. ഇതൊക്കെയാണ് ഇതിലുള്ള സംഭവങ്ങൾ. കഴിക്കാനും നല്ല രസമുണ്ട് കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ല എണ്ണയിൽ വറുത്തതോ അങ്ങനെയുള്ള ഒന്നല്ലല്ലോ, ഇങ്ങനെ വേവിച്ച് മസാലയൊക്കെ ഇട്ട് വേവിച്ച നല്ലൊരു സംഭവമാണ്. കൂന്തളൊക്കെ അരിഞ്ഞരിഞ്ഞിട്ടാണ്. കക്ക പിന്നെ അങ്ങനെ തോട് കൊടുക്കുകയാണ്, വലിയ കക്കയും ചെറിയ കക്കയൊക്കെ. അപ്പോൾ ചെറിയ കക്കേനുള്ളൊക്കെ ചെറു ചെറുതായിട്ട് ഇടുന്നെങ്കിലും കഴിക്കാൻ അങ്ങനെ രസമല്ലാതെ ഒന്നിച്ചുള്ളതല്ലേ. അപ്പോൾ എന്തായാലും ഇവരിതിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കിത് കഴിക്കണം എന്ന് തോന്നി. കുറേ കാലമായി ഇങ്ങനെ അങ്ങനെ ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സംഭവം നല്ല സൂപ്പർ ടേസ്റ്റൊക്കെ ഉണ്ട് കഴിക്കാൻ. അങ്ങനെ ഞങ്ങളിന്ന് അങ്ങനെ കഴിക്കാൻ തീരുമാനിച്ച് പോന്നു. എനിക്ക് ഓർമ്മ കിട്ടിയിട്ട് ആ ഇലയുടെ പേരാണ് ജർജർ. ഇവിടെ അറബികളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം ആ ഇല എന്നല്ലോ കഴിക്കുക. ആ ഇല കഴിച്ചാൽ കൊളസ്ട്രോളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയണത്. ഞാനെന്തായാലും അതൊക്കെ അടിച്ച് കയറ്റും. ഇല എനിക്കും ഇഷ്ടമാണ്. ഞാനതിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ആ ജർജറിൻ്റെ ഇല കഴിക്കുക. നമ്മളെ ദേവി അതാ ഹായ് എന്നൊക്കെ പറയുന്ന എല്ലാവരും. അനീഷുണ്ട്, ആദിക്കുട്ടുണ്ട്, ദിവ്യുണ്ട്, കണ്ണുണ്ട്, ശ്രീമോളുണ്ട്, തനുമോനുണ്ട്, ഞാനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ്. ഞണ്ടൊക്കെ അങ്ങനെയാണ്. നല്ല രസമാട്ടോ കഴിക്കാൻ. നല്ല നല്ല പ്ലേറ്റൊക്കെ ഇതപ്പോൾ കാലിയായി തുടങ്ങി. എല്ലാം ഇപ്പോൾ അവസാനിപ്പിക്കും, ഒന്നും പിന്നെ ബാക്കി വെക്കില്ല. എല്ലാം അടിച്ച് പൊളിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താണെന്നറിയോ? ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളും ആ ബർത്ത്ഡേ രാത്രിയാണെങ്കിലും 12 മണിക്ക്, രാത്രി 12 മണിക്ക് ആ ബർത്ത്ഡേ കേക്കൊക്കെ ഞങ്ങളെല്ലാവരും കൂടി മുറിച്ചു കഴിച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ റൂമിലേക്ക് പോകുന്നത്. അവിടുന്ന് ഞങ്ങൾക്കൊരു 10-20 മിനിറ്റ് ഉണ്ട് എന്തായാലും വരാൻ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ആദ്യക്കുട്ടൻ എന്തെന്നില്ലാത്തൊരു സന്തോഷം, ഞങ്ങളെല്ലാവരും അവൻ്റെ ബർത്ത്ഡേക്ക് ഒത്തുകൂടിയല്ലോ അവിടെ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മുറിച്ച് അതെല്ലാം കഴിച്ച് ഞങ്ങൾ ഹാപ്പിയായിട്ട് പിരിഞ്ഞു.
Happy birthday to